പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായിരുന്ന കൊല്ലം പത്തനാപുരം സ്വദേശിനിയായ Aksa Reji യും അതുപോലെ തന്നെ ആ കോളേജിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന മൂന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായ Donal Shaji യും ഇടുക്കിക്കാരനാണ്. ഇവർ രണ്ടുപേരും അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ ശനിയാഴ്ച. ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം വാർത്താ ചാനലുകളും അതുപോലെ പല യൂട്യൂബ് ചാനലുകളും വീഡിയോ പുറത്തുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇതൊരു അപകട മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, ആരോ ഈ കുട്ടികളെ അപായപ്പെടുത്തിയതാണ്, ആ രീതിയിലൊക്കെയുള്ള വീഡിയോകൾ ഇങ്ങനെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായി. ഈ അരുവിക്കുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട ഏരിയയാണ്. അവിടെ വലിയ സന്ദർശകരൊന്നും വരുന്ന സ്ഥലമല്ല. അതുപോലെ തന്നെ രാസലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാണ്. ഇതിനു മുന്നേ പോലീസുകാർ ആ ഒരു വിവരമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അവിടുത്തെ നാട്ടുകാരും ആ ഒരു വിവരം തന്നെ പറയുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഈ കുട്ടികൾ എത്തിച്ചേരുകയും അങ്ങനെ അവർക്ക് എന്തോ അപകടം സംഭവിച്ചോ എന്നുള്ള രീതിയിൽ പല വാർത്തകളും പുറത്തേക്ക് വന്നു. എന്നാൽ ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ആ ഒരു ദുരൂഹതകളൊക്കെ മാറിയിരിക്കുകയാണ്. ഈ കുട്ടികളുടെ മരണം മുങ്ങി മരണമാണ് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ മറുനാടൻ ഉൾപ്പെടെയുള്ള ചില ചാനലുകളൊക്കെ ഇങ്ങനെ വാർത്തകളായിട്ട് പുറത്തേക്ക് വിടുന്ന ഒരു കാര്യമുണ്ട്. അതായത് ശനിയാഴ്ച എല്ലാ കോളേജുകൾക്കും ക്രിസ്മസ് അവധി കൊടുത്തതാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഉച്ചയ്ക്ക് 1 മണിക്ക് കൊല്ലത്തേക്ക് പോകാൻ വേണ്ടി ബസ് ബുക്ക് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡോണൽ എന്ന് പറയുന്ന പയ്യനുമായിട്ട് സൗഹൃദമാണ് ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഡോണലിന് ഏകദേശം 3 മണിക്ക് NSSന്റെ ക്യാമ്പിന് പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞെന്നാണ് പറയുന്നത്, ഈ പെൺകുട്ടി, അതായത് അക്സയെ തൊടുപുഴയെ കൊണ്ടുവന്ന് ബസ് കയറ്റി വിട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയും ഈ ഒരു ഡോണലും കൂടെ ചേർന്ന് രാവിലെ തന്നെ ആ ഹോസ്റ്റലിൽ നിന്നും പുറപ്പെട്ടു എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകളായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഏകദേശം 3 കിലോമീറ്റർ ഉള്ളൂ ഇവർ രണ്ടുപേരും കൂടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുവാനുള്ള ദൂരം. അപ്പോൾ ഈ ദൂരം അവര് സംസാരിച്ച് നടന്നു വന്നായിരിക്കാം എന്നാണ് അനുമാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് കൃത്യമായിട്ട് ഈ ഡോണലിന് അറിയാം എന്നുള്ള കാര്യം സംശയമില്ല. ഏകദേശം 3 കൊല്ലമായിട്ട് ഈ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ ഡോണല്. അപ്പോൾ ഈ ഒരു ഭൂപ്രകൃതിയെക്കുറിച്ച്, അതായത് ഈ വെള്ളച്ചാട്ടത്തിന് ചുറ്റുമുള്ള ഭൂപ്രകൃതിയെക്കുറിച്ചും അവിടുത്തെ അന്തരീക്ഷത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ ഈ ഒരു പയ്യനെ അറിയാം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അക്ഷയെ സംബന്ധിച്ച് അത്തരം ഒരു സാഹചര്യമില്ല. ഈ പെൺകുട്ടി അഡ്മിഷൻ എടുത്തിട്ടും ക്ലാസ് തുടങ്ങിയിട്ട് ഏകദേശം 7 മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ. ഒന്നാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ആ ഒരു ഭൂപ്രകൃതിയെക്കുറിച്ചോ അല്ലെങ്കിൽ ആ വെള്ളച്ചാട്ടത്തെക്കുറിച്ചോ വലിയ പിടുത്തമില്ല, ആദ്യമായിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഇവര് രണ്ടുപേരും അവിടെ എത്തിയതിനു ശേഷം അവിടെ കുളിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ ഡ്രസ്സുകളും അവരുടെ ബാഗുകളൊക്കെ അവിടെ വെച്ചിരിക്കുന്നത് നാട്ടുകാർ കണ്ടത് എന്നാണ് പോലീസുകാർ പറയുന്നത്. അപ്പോൾ ഈ കുളിക്കുന്നതിനിടയിൽ ആരോ ഒരാൾ കാല് വഴുതി പോയി. അപ്പോൾ മറ്റേയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് മറ്റേയാളും വെള്ളത്തിലേക്ക് പോയി എന്നുള്ളതാണ് പോലീസുകാർ അനുമാനിക്കുന്നത്. തികച്ചും ഒരു അപകട മരണമാണ്, അല്ലാതെ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഇവരെ ആരെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ അപായപ്പെടുത്തുകയോ ഇവരെ ആത്മഹത്യ ചെയ്തതോ ഒന്നും അല്ല എന്നാണ് പോലീസുകാർ കൃത്യമായ രീതിയിൽ പറയുന്നത്. ഈ കുട്ടികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്കൊക്കെ ഈ കുട്ടികളെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഈ പെൺകുട്ടിയുടെ അടുത്ത് താമസിക്കുന്ന എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ച സമയത്ത് പറഞ്ഞത് ഈ പെൺകുട്ടി നല്ലൊരു പെൺകുട്ടിയാണ്, നന്നായിട്ട് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, നല്ല ദൈവവിശ്വാസത്തിൽ വളരുന്ന ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ വീട്ടുകാരും നല്ല ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയാണ്. അതോടൊപ്പം തന്നെ ഈ ഡോണലിന്റെ കാര്യം പറഞ്ഞാലും ഡോണലിന്റെ പിതാവ് മരിച്ചിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഒരു പയ്യനും വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഒരു പയ്യനാണ്. അവര് ഈ ഒരു സാഹചര്യത്തിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടെന്നോ അല്ലെങ്കിൽ ഇവരെ ഇങ്ങനെ മരണപ്പെടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നതൊക്കെ വളരെ നിർഭാഗ്യകരമായി പോയി. ആ കുടുംബത്തിന് അവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്ന പല ആളുകളും പലവിധമായിട്ടുള്ള ഊഹാപോഹങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് കൊച്ചുകുട്ടികളാണ്, പ്രത്യേകിച്ച് ഈ പെൺകുട്ടിക്ക് 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ, ആ പയ്യനൊരു 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ അവരുടെ അറിവില്ലായ്മ ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് അബദ്ധം പറ്റിയതാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് തോന്നുന്ന ഒരു അട്രാക്ഷന്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ പ്രണയം ആണെന്ന് തന്നെ ഇരിക്കട്ടെ. ഇങ്ങനെ പ്രണയിക്കുന്ന ആളുകളൊക്കെ ഒരുപാട് ആളുകളുണ്ട് ഈ പ്രായത്തിലുള്ള ആളുകളൊക്കെ. ഇപ്പോൾ ചെറിയ പ്രായം മുതലേ പ്രണയമൊക്കെ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇവരൊരു അപകടാവസ്ഥയിലേക്ക് ചെന്നെത്തിപ്പെടുകയും പെട്ടെന്നുണ്ടായ ഒരു അപകടത്തിലേക്ക് അവർ വഴുതി വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന് ഈ മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. അവര് ഒരു ചെറിയ പീരീഡ് മാത്രമേ ആയിട്ടുള്ളൂ ഈ പെൺകുട്ടിയെ ആ ഒരു കോളേജിലേക്ക് പഠിപ്പിക്കാൻ വിട്ടിട്ടുള്ളൂ. അപ്പോൾ അവരെ നമ്മൾ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്, അവരെ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല. ഇത്തരത്തിലെ സാഹചര്യത്തിലേക്ക് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ചെന്ന് പെടുന്നത് ബോധപൂർവമല്ല, അവരുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള ദൗർബല്യങ്ങളാണ് ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് അവരെ എത്തിപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള അപകട മരണങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചില ആളുകൾ ചർച്ച ചെയ്യും, കുട്ടികളുടെ വീഴ്ചയെക്കുറിച്ച് ചില ആളുകൾ ചർച്ച ചെയ്യും. ചില കുട്ടികൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും, കോളേജിൽ നടക്കുന്ന കാര്യങ്ങളാവട്ടെ, സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളാവട്ടെ, പ്രണയമാവട്ടെ, അല്ലെങ്കിൽ സൗഹൃദമാവട്ടെ, എല്ലാ കാര്യങ്ങളും കൃത്യമായി മാതാപിതാക്കളോട് ഷെയർ ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. ചില വിദ്യാർത്ഥികൾ വളരെ രഹസ്യമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കാറുണ്ട്. അവർ രഹസ്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ വളരെയധികം പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകളാണ്. ചില മാതാപിതാക്കളാവട്ടെ ഈ കുട്ടികളെടുത്ത് വളരെ സൗഹാർദ്ദപരമായിട്ട് പെരുമാറാത്ത മാതാപിതാക്കളാണ്, വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പെരുമാറുന്ന മാതാപിതാക്കളാണ്. അവർക്ക് അങ്ങനെയുള്ള മാതാപിതാക്കളെ സംബന്ധിച്ച് ഈ കുട്ടികൾക്ക് ഈ മാതാപിതാക്കളെടുത്ത് ഇടപെടാനും ഈ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും അവർക്ക് സാധിക്കത്തില്ല. എന്നാൽ ചില മാതാപിതാക്കൾ കുട്ടികളടുത്ത് വളരെ സൗഹാർദ്ദപരമായിട്ട് ഇടപെടുകയും എല്ലാ കാര്യങ്ങളും ചോദിക്കുകയും ചെയ്യും. എന്നാൽ ചില കുട്ടികൾ ഇങ്ങനെ തുറന്ന് സംസാരിക്കുന്ന കുട്ടികളല്ല. അപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം, അപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ഞാൻ ഏകദേശം 10 കൊല്ലക്കാലം KSRTCയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്ഥിരമായി കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് തിങ്കളാഴ്ച രാവിലെ ഇങ്ങനെ എറണാകുളത്തിനും തൃശ്ശൂരിനും തിരുവനന്തപുരത്തിനൊക്കെ പോകാൻ വേണ്ടി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ ഇങ്ങനെ സ്റ്റാൻഡിൽ പിടിക്കും. അപ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ ഈ ശനിയാഴ്ച ഹോസ്റ്റലിൽ നിന്നൊക്കെ അവധിക്ക് വന്നതിന് ശേഷം തിങ്കളാഴ്ച രാവിലെയാണ് ഈ ഹോസ്റ്റലിലേക്കും ഈ കോളേജിലേക്കൊക്കെ മടങ്ങുന്നത്. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ മാതാപിതാക്കളാണ് കൊണ്ടുവിടുന്നത്. അപ്പോൾ ഇവര് വണ്ടി വെളിയിൽ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം ഇവരുടെ ബാഗൊക്കെ ചുമന്ന് ഈ വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് വിട്ട് പെൺകുട്ടികളെ ഇങ്ങനെ മുൻ സീറ്റിൽ കൊണ്ടുവന്ന് ഇരുത്തും. ഇരുത്തിയതിനു ശേഷം ഒരു 5 മിനിറ്റൊക്കെ കാര്യം പറഞ്ഞതിന് ശേഷം ഇവര് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങും ഈ മാതാപിതാക്കൾ. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടികൾ ഈ ബസ് വിടാൻ സമയമാവുന്ന സമയത്ത്, അതായത് ഡ്രൈവർ സീറ്റിലേക്ക് കയറുന്ന സമയത്ത് ഈ ബസ്സിൽ നിന്നങ്ങ് ഇറങ്ങും. ഇറങ്ങിയതിനു ശേഷം ഇവര് സ്റ്റാൻഡിന് വെളിയിലേക്ക് പോകുന്നതായിട്ട് കാണാം. അപ്പോൾ ഞങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഇവര് ഈ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ ശ്രദ്ധിക്കുന്ന സമയത്ത് വെളിയിൽ ആരെങ്കിലും ഒരു പയ്യൻ ഇങ്ങനെ കാത്തു നിൽക്കും ബൈക്കുമായിട്ട്. അപ്പോൾ ആ ഒരു പയ്യന്റെ ബൈക്കിൽ കയറിയാണ് ഇവർ കോളേജിലേക്ക് പോകുന്നത്. അപ്പോൾ അത് സുഹൃത്താവാം, അല്ലെങ്കിൽ ഇതുപോലെ പ്രണയിക്കുന്ന ആളാവാം. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥിനികൾ ഈ ഫ്രണ്ട് സീറ്റിൽ ഈ മാതാപിതാക്കൾ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് പോകും, ലഗേജൊക്കെ വെച്ച് അവിടെ ഇരുത്തിയിട്ട് പോകും. ആ സമയത്ത് ഇതുപോലെ ബസ് എടുക്കുന്ന സമയമാകുമ്പോഴത്തേന് ഇവർ ലഗേജൊക്കെ പറക്കിക്കൊണ്ട് ബാക്കിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളവിടെ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സുഹൃത്തായിട്ടൊരു ആൺചെറുക്കൻ അവിടെ കാണും. അത് സുഹൃത്താവാം, പ്രണയിക്കുന്ന ആളാവാം. ഇങ്ങനെ ആ ഒരു പയ്യന്റെ അടുത്തിരുന്നാണ് യാത്ര തുടരുന്നത്. അപ്പോൾ അവിടെയുള്ള കണ്ടക്ടർമാരൊക്കെ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ വന്ന് വന്ന് ഈ ബാക്കിലേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൗമാരക്കാർ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ KSRTCയുടെ ബാക്ക് സീറ്റിലിരുന്ന് കാണിച്ചു കൂട്ടുന്ന ചില മോശം പ്രവർത്തികളൊക്കെ പല സമയങ്ങളിലും കണ്ടക്ടർമാർ തുടർച്ചയായിട്ട് ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ അത് വ്യാപകമായിട്ടുണ്ട് എന്നാണ് കണ്ടക്ടർമാരെല്ലാവരും പറയുന്നത്. ഈ ഒരു സംഭവം ഞാൻ പറഞ്ഞതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പൂർണ്ണമായി മാതാപിതാക്കളെയാണ് കുറ്റം പറയുന്നത്. കൃത്യമായ രീതിയിൽ പെൺകുട്ടികളാവട്ടെ ആൺകുട്ടികളാവട്ടെ അവരെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നത് എന്നുള്ള കുറ്റം പറച്ചില്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മാതാപിതാക്കൾ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. അതായത് ഈ പെൺകുട്ടികളെ ആവട്ടെ അല്ലെ ആൺകുട്ടികളാവട്ടെ കൃത്യമായ രീതിയിൽ ഇവിടെ കൊണ്ടുവന്ന് ബസ് കയറ്റി അവർ വിടുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പെൺകുട്ടികളുടെ ആവട്ടെ ഈ ആൺകുട്ടികളുടെ ആവട്ടെ പുറകെ പോകാൻ ഈ മാതാപിതാക്കൾക്ക് സാധിക്കത്തില്ല. അപ്പൊ അവരുടെ ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്ന സമയത്ത് ഈ കുട്ടികൾ എന്താണ് കാണിക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ള ആളിന്റെ കൂടെ സുഹൃത്തെന്ന് പറയുന്നു, ചിലപ്പോൾ ബെസ്റ്റി എന്ന് പറയും, ചിലപ്പോൾ പ്രണയിക്കുന്ന ആളാണെന്ന് പറയും. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് അവർ വിളിക്കുന്ന സ്ഥലത്തേക്ക് തോന്നിയ പോലെ ഒരു ഭയവുമില്ലാതെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇത്തരത്തിൽ നമ്മൾ കാണുന്നത്. അത്തരത്തിൽ പോയ ഒരു പെൺകുട്ടിയാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. ആ പയ്യനും അതുപോലെ തന്നെ മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യം വന്നല്ലോ. അപ്പോൾ ഇവരൊക്കെ പ്രായപൂർത്തിയായ പിള്ളേരാണ് എങ്കിൽ പോലും ഇവർക്ക് അത്രത്തെ ഉള്ള അറിവുകളില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകട സാധ്യത ഉള്ള മേഖലയാണ്, അല്ലെ അപകടം ഉണ്ടാവും, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കുന്നില്ല. അപ്പപ്പോൾ കിട്ടുന്ന സന്തോഷമാണ് അവർക്ക് ഏറ്റവും വലിയ പ്രാധാന്യം. ആ സന്തോഷത്തിൽ അവർ മാതാപിതാക്കളെയും ബന്ധുക്കളെയൊക്കെ മറക്കുന്നു എന്നുള്ളതാണ് വേറൊരു സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ രാവെളുക്കോളം അധ്വാനിച്ച് ഈ കുട്ടികൾക്ക് വേണ്ടി കൃത്യമായി ഉത്തരവാദിത്തങ്ങളൊക്കെ നിർവഹിക്കുന്ന മാതാപിതാക്കൾ ധാരാളമുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിൽ ഉത്തരവാദിത്തം നിർവഹിക്കാത്ത മാതാപിതാക്കളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞിടയ്ക്ക് പത്തനംതിട്ട ജില്ലയിൽ ഒരു 17 വയസ്സിന് അങ്ങാണ്ടുള്ള ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം ആ പെൺകുട്ടി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ മരണശേഷമാണ് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്നുള്ള വിവരം വെളിയിൽ അറിയുന്നത്. അപ്പോൾ ഈ ആ പെൺകുട്ടിക്ക് ഒരു മാതാവുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി 4-5 മാസം ഗർഭിണിയായിരുന്നു. ആ സമയത്ത് ഈ പെൺകുട്ടിക്ക് പീരീഡ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളില്ല. അപ്പോൾ ഒരു മാതാവ് എന്ന നിലയിൽ കൃത്യമായ രീതിയിൽ പെൺകുട്ടികൾക്ക് എല്ലാ മാസവും പീരീഡ് വരുന്നതൊക്കെ കൃത്യമായി അറിയാൻ സാധിക്കുന്നത് ഈ മാതാവ് എന്ന് പറയുന്ന വ്യക്തിക്കാണ്. പിതാക്കന്മാർ അറിഞ്ഞില്ലെങ്കിൽ മാതാവ് കൃത്യമായിട്ട് അതൊക്കെ അറിഞ്ഞിരിക്കണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ മാതാവ് എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഈ പെൺകുട്ടി പഠിച്ചിരിക്കുന്ന സ്കൂളിലെ ചില അധ്യാപകർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പയ്യനുമായിട്ട് അഫയർ ഉണ്ട് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ ഈ അധ്യാപകർ ഈ ഒരു മാതാവിനെ അറിയിച്ചു. എന്നാൽ ഈ മാതാവ് അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല എന്നാണ് അവിടുത്തെ അധ്യാപകരൊക്കെ പറയുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാര്യം. അതായത് ഈ പെൺകുട്ടിയുടെ കൂടെ തന്നെ പഠിക്കുന്ന പയ്യനായിരുന്നു ഈ ഗർഭത്തിന് ഉത്തരവാദി എന്നുള്ള കാര്യം പിന്നീട് DNA ടെസ്റ്റിലൂടെ തെളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ പയ്യനുമായിട്ട് കറങ്ങി നടക്കുന്ന കാര്യമൊക്കെ കൃത്യമായ രീതിയിൽ ഈ മാതാവിനെ അറിയിച്ചു എന്നുള്ള കാര്യത്തിൽ അധ്യാപകരൊക്കെ വളരെ കാര്യമായിട്ടാണ് പറയുന്നത്. എന്നാൽ ഈ മാതാവ് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല, ആ ഉത്തരവാദിത്വം കൃത്യമായിട്ട് നിർവഹിക്കാൻ തയ്യാറായില്ല. ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അത്തരത്തിൽ കൃത്യമായ രീതിയിൽ ഉത്തരവാദിത്വം നിർവഹിക്കാത്ത മാതാപിതാക്കളും നമുക്കിടയിൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ തരമില്ല. അതായത് നമ്മുടെ ചുറ്റുപാടിൽ നമ്മുടെ അയലോക്കത്തുള്ള അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആളുകൾ ഇതുപോലെ പെൺകുട്ടികളും അതുപോലെ ആൺകുട്ടികളൊക്കെ കാണും. അവരൊക്കെ പ്രണയിച്ച് നടക്കുന്നതൊക്കെ പലപ്പോഴും നമ്മുടെ കണ്ണുകളിലൊക്കെ പെടാറുണ്ട്, നമ്മൾ അറിയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ കൂടെ നടക്കുന്ന പെൺകുട്ടികൾക്കറിയാം, അതുപോലെ ഈ പയ്യന്മാരുടെ കൂടെ നടക്കുന്ന പയ്യന്മാർക്കറിയാം. ഈ പയ്യന്മാരും ഈ പെൺകുട്ടികളൊക്കെ വീട്ടിൽ വന്ന് ഈ മാതാപിതാക്കളോടത്തൊക്കെ ഇന്ന ആൾക്ക് ഇന്ന ആളുമായിട്ടൊക്കെ പ്രണയമുണ്ടെന്നൊക്കെ ചില പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ തുറന്നു പറയാറുണ്ട്. അപ്പോൾ അതൊക്കെയും ഈ മാതാപിതാക്കളൊക്കെ അറിയും. ഈ മാതാപിതാക്കൾക്ക് ഈ പ്രണയിച്ച് നടക്കുന്ന ഈ പെൺകുട്ടിയെയും പിതാക്കന്മാരെയും ഈ മാതാക്കന്മാരെയും അറിയാം. അതുപോലെ തന്നെ ഈ പയ്യന്റെ അപ്പനെയും അമ്മയൊക്കെ അറിയായിരിക്കും. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യം നമ്മൾ അറിഞ്ഞിട്ട് ഒരു കാരണവശാലും ഈ പെൺകുട്ടിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ഈ പയ്യന്റെ വീട്ടിലോ ഒരു കാരണവശാലും ഒരു നാട്ടുകാരും ചെന്ന് പറയില്ല എന്നുള്ളത് വേറൊരു കാര്യം. സ്വന്തക്കാരാണെങ്കിൽ പോലും ഇങ്ങനെ മോക്ക് ഇങ്ങനെ ഒരു അഫയർ ഉണ്ട്, അല്ലെങ്കിൽ പയ്യൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയായിട്ട് അടുപ്പമുണ്ട്, അവരിങ്ങനെ കറങ്ങി നടക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഒരു കാരണവശാലും പറയത്തില്ല. അതിനുള്ളൊരു പ്രത്യേക ഒരു കാരണമുണ്ട്. അങ്ങനെ പറയാതിരിക്കാനുള്ളൊരു പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾ കൃത്യമായ രീതിയിൽ അത് ഉൾക്കൊള്ളാൻ അവർ തയ്യാറാവത്തില്ല. ഞങ്ങളുടെ മക്കളൊക്കെ വളരെ പാവങ്ങളാണ്, അവർ കുഞ്ഞുങ്ങളാണ്, അവർക്ക് അത്തരത്തിലുള്ള ആക്ടിവിറ്റീസുകളൊന്നും ഇല്ല എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ പറയുന്ന ആളുകൾ കുറ്റക്കാരായി മാറും. എന്നാലും ഈ സമൂഹത്തിന് ഒരു ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് അടുത്തറിയാവുന്ന ആളുകൾ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള പെൺകുട്ടികളോ ആൺകുട്ടികളോ ഇങ്ങനെ പ്രണയിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നതായിട്ട്, അതായത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കളെ അറിയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന നിലയിൽ എല്ലാ ആൾക്കാർക്കും ഉണ്ട്. അത് കൃത്യമായ രീതിയിൽ നിർവഹിക്കാത്തതും ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സൗഹൃദം പ്രണയം എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പോയിരിക്കുന്ന സമയങ്ങളിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടേക്ക് അപകടം പതിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളുടെ വണ്ടികളിൽ കയറി പോകുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ കറങ്ങി നടക്കുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബൈക്കുകളിലൊക്കെ ഇങ്ങനെ സുഹൃത്തുക്കളായിട്ട് പോയിട്ട് അപകടം ഉണ്ടായി മരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിലൊക്കെ കടന്നു പോകുന്ന സമയത്ത് അവരൊക്കെ അങ്ങ് മരണപ്പെട്ടു പോകും, നിങ്ങളങ്ങ് മരണപ്പെട്ടു പോകും. എന്നാൽ വീട്ടുകാരനുഭവിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ മറുപടി പറയേണ്ടത് വീട്ടുകാരാണ്. സ്വന്തക്കാരോടും ബന്ധുക്കാരോടൊക്കെ മറുപടി പറയുന്നവർക്ക് ഒരു വാക്കുകളും അവർക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും കുട്ടികളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടുകാരെ സംബന്ധിച്ച് ഇത് വളരെയധികം ബുദ്ധിമുട്ടാണ്. മലയാളികളെ സംബന്ധിച്ച് അവര് സുഹൃത്തുക്കളാണെങ്കിൽ പോലും ആ ഒരു വ്യാഖ്യാനമൊന്നും അവർ കൊടുക്കത്തില്ല. അവര് വളരെ അധികം വലിയ ദുർവ്യാഖ്യാനങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ. അതിനെ വലിയ പർവ്വതീകരിച്ച് വലിയ തെറ്റായിട്ട് തന്നെ അവർ കണക്കാക്കും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊന്നും അകപ്പെടാതെ തങ്ങളുടെ മാതാപിതാക്കൾ കൃത്യമായ രീതിയിൽ തങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടെങ്കിൽ തിരിച്ച് ആ ഒരു ഉത്തരവാദിത്വം കാണിക്കുവാൻ ഈ കുട്ടികൾ തയ്യാറാവണം. അല്ലെന്നുണ്ടെങ്കിൽ അത് വലിയ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ചെന്നെത്തുവാൻ ഇടയായിത്തീരും.